ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങമനാട് സർക്കാർ സ്കൂളിലാണ്. ഇവിടെ എഴുപത്തി എട്ട് കുടുംബങ്ങളാണ് ഇവിടെ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പ് എന്ന നിലയിൽ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ് ഇവിടെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉച്ച സമയമാണ്, നിരവധി ആളുകളുണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്ക് അക്കാര്യങ്ങളൊക്കെ നോക്കാം. എം എൽ എ അടക്കമുള്ളവരെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ചോറും കറികളുമൊക്കെ ഇവിടെ തയ്യാറായിരിക്കുന്നു. ആളുകൾ ഭക്ഷണം വാങ്ങുന്ന ഒരു ഘട്ടമാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇവിടെ കറികളെല്ലാം തയ്യാറായിരിക്കുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ഉണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെ കറികളും കാര്യങ്ങളും ഒക്കെയാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് ചോദിക്കാം. എന്തൊക്കെയാണ് ഇവിടെ?
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വളരെ നല്ല രീതിയിലാണ് ഈ നാട്ടുകാരും സന്നദ്ധ സംഘടനകളെല്ലാം രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി സജ്ജമാക്കിയിട്ടുള്ള സൗകര്യങ്ങൾ. ഇന്നലെ തുടങ്ങി ഈ ക്യാമ്പിലുള്ള ജനങ്ങളുടെ ആവശ്യങ്ങളോട് കണ്ടറിഞ്ഞുകൊണ്ട് കഞ്ഞി, പയറ്, സാമ്പാർ, രസം, തോരൻ, അച്ചാറ്, അങ്ങനെ വിവിധ തരത്തിൽ പപ്പടമടക്കമുള്ള കാര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. വൈകിട്ട് ഇന്ന് വൈകിട്ട് ചപ്പാത്തി, ചിക്കൻ അങ്ങനെ തുടങ്ങി ഇവരുടെ ആവശ്യങ്ങളോട് കണ്ടറിഞ്ഞാണ് ഞങ്ങളെല്ലാം കാര്യങ്ങൾ തയ്യാറാക്കുന്നത്. എല്ലാ രീതിയിലും ഒരു അവരുടെ ദുരിതാശ്വാസമാണെങ്കിൽ പോലും എല്ലാ രീതിയിലും കുടുംബത്തിൽ കഴിയുന്ന അന്തരീക്ഷം ഞങ്ങളിവിടെ സൃഷ്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തിൽ കഴിയുന്ന ഒരു സാഹചര്യം എന്ന നിലയിൽ തന്നെയുള്ള കാര്യങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്യാമ്പിലേക്ക് എത്തി നിരവധി ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ എം സ്ഥലം എം എൽ എ തന്നെ ക്യാമ്പിലെത്തി എം എൽ എ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കൊപ്പം ഭക്ഷണം കഴിക്കുകയാണ്.
എന്താ രസമല്ലേ? ആ,
ഇപ്പൊ ക്യാമ്പിലെത്തി ഭക്ഷണം കഴിക്കുകയാണ് ഇവിടെ.
തീർച്ചയായിട്ടും ഇവിടെ ഇവിടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകളൊക്കെ വളരെ ഹാപ്പിയാണ്. വേറെ ഒന്നുമല്ല, അവർക്ക് സുരക്ഷിതരാണ്. ഇപ്പോൾ ഇവിടെ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ പഞ്ചായത്ത്, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ, മറ്റേ വിജിലൻസ് ഓഫീസർ, തഹസിൽദാർ അടക്കമുള്ള ആളുകളൊക്കെ അതിനുവേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇനിയിപ്പോൾ ഇനിയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ അവർക്കുള്ള പ്രയാസമാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ ചെളി കയറി കിടക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമെന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയാൻ പോണത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോൾ ഏതാനും നിമിഷത്തിലൂടെ എത്തും. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആലോചിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ ആശങ്കയ്ക്ക് യാതൊരു കാര്യമില്ല. കാരണം വെള്ളം സാധാ ലെവലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടവ
വളരെ നന്ദി ഈ ഘട്ടത്തിൽ മറുനാടൻ മലയാളിയുമായി പ്രതികരിച്ചതിന്. നമുക്ക് ക്യാമ്പിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ക്യാമ്പുകളിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആണെന്ന ഒരു പ്രതീതി ജനിക്കാത്ത തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഈ ഘട്ടത്തിൽ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സന്നദ്ധ സംഘടനകളുടെയും രാഷ്ട്രീയ സംഘടനകളുടെയും എല്ലാം നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള സംവിധാനങ്ങൾ സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളോട് നേരത്തെ സംസാരിച്ചത് ഇവിടുത്തെ വാർഡ് കൗൺസിലറാണ്. ഒപ്പം തന്നെ ഇവിടെ മെഡിക്കൽ സംവിധാനങ്ങളെല്ലാം തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ക്യാമ്പുകളിലെല്ലാം കൂടുതലായി ആളുകൾ എത്തുന്നു. ഈ സാഹചര്യത്തിൽ പാർശ്വവ്യാധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഉണ്ട്. അതിനെ നേരിടാൻ എന്തൊക്കെ തയ്യാറെടുപ്പുള്ള നമ്മളിപ്പോൾ?
നമ്മളിപ്പോൾ ഈ ക്യാമ്പിൽ എത്തിയിരിക്കുന്ന പേഷ്യൻസിൽ പനിയും അനുബന്ധ രോഗങ്ങളും ഉള്ളവർ വളരെ കുറവാണ്. എങ്കിൽ കൂടിയും അതിനൊരു മുന്നൊരുക്കം എന്ന നിലയ്ക്ക് നമ്മൾ വേണ്ട പകർച്ചവ്യാധിക്കെതിരായിട്ടുള്ള മരുന്നുകളും എലിപ്പനിയൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്, അതിനുള്ള പ്രതിരോധ മരുന്നുകളും നൽകി വരുന്നുണ്ട്.
എന്തൊക്കെ മറ്റ് സംവിധാനങ്ങൾ ഇവിടെ, എത്ര പേരാണ് ഓരോ ക്യാമ്പിൽ സ്റ്റേ ചെയ്യുന്നത്?
അത് എണ്ണം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ക്യാമ്പിൽ തന്നെ കഴിഞ്ഞ ദിവസം ഉള്ളതിലും എണ്ണം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എൺപത്തിനാല് ഫാമിലി, ഇരുന്നൂറ്റി മുന്നൂറ്റി എൺപത്തിനാല് പേഴ്സൺസ് ആൾക്കാരുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ വന്നു പോയി ഇരിക്കുന്നവരുണ്ട്. കൂടുതൽ പേരും രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ ഇവിടെ തന്നെ താമസമായിട്ടുണ്ട്.
വളരെ നന്ദി ഈ ഘട്ടത്തിൽ നമ്മളുമായി മറുനാടനുമായി പ്രതികരിച്ചതിന്. ഈ ഘട്ടത്തിൽ നമുക്ക് ഈ ക്യാമ്പിൽ ഏകദേശം എഴുപത്തിയെട്ട് ഫാമിലീസാണ് ഇപ്പോൾ ഈ ക്യാമ്പിലുള്ളത്. അതായത് ഈ ചെങ്ങമനാട് ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന അത്താണി, ചെങ്ങമനാട് ഈ പ്രദേശത്ത് താമസിക്കുന്നവർ തന്നെയാണ് ക്യാമ്പിൽ എത്തിയിരിക്കുന്നതിൽ ഭൂരിഭാഗവും. യാതൊരു ബുദ്ധിമുട്ടുകളും ഇവിടെ ഇല്ല. ക്യാമ്പിൽ തങ്ങൾ വീട്ടിൽ കഴിയുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് കഴിയുന്നത്. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാലേ തങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ സാധിക്കൂ എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഇവിടെ ആളുകൾ കഴിയുന്നത്. എല്ലാവിധ സംവിധാനവും സംവിധാനങ്ങളും ജില്ലാ ഭരണകൂടം ഇവർക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറി ചെളി നിറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ചെളി നീക്കിയതിന് ശേഷം മാത്രമാണ് ഇവർക്ക് വീടുകളിലേക്ക് മടങ്ങി പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് വേണ്ട ഒരു തയ്യാറെടുപ്പുകളാണ്. അതായത് വെള്ളം പൂർണ്ണമായും ഇറങ്ങിയതിന് ശേഷം ചെളി നീക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇവരെ കുടുംബങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം തന്നെ നോക്കുന്നത്. ചെങ്ങമനാട് സർക്കാർ സ്കൂളിൽ നിന്നും അർജുൻ ശിവനജ്.